യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, വീണ്ടും ഒരിക്കൽ കൂടി ദൈവവചനം കേൾക്കുവാൻ ദൈവം നമുക്കായി ഒരുക്കി തന്നിട്ടുള്ള ഈ അനുഗ്രഹമുള്ള വിലപ്പെട്ട സമയത്തിനായി നമുക്ക് നന്ദിയോടെ ദൈവസന്നദ്ധിയിൽ വ്യാപരിക്കാം. ദൈവം നമ്മെ വ്യക്തിപരമായി അനുഗ്രഹിക്കുന്നത് ഈ ഓരോ ദിവസവും കേൾക്കുന്ന ഓരോ വചനത്തിലൂടെയാണ്. ദൈവം നമ്മെ വ്യക്തിപരമായി സഹായിക്കുന്നതും അനുഗ്രഹിക്കുന്നതും. ഇന്ന് നമ്മുടെ എല്ലാ വ്യക്തിപരമായ പ്രാർത്ഥനകളും നമുക്ക് ദൈവസന്നദ്ധിയിൽ ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പല പ്രാർത്ഥന ആവശ്യങ്ങളോടുകൂടെ ഈ വചനം കേൾക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരുമുണ്ട്. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സങ്കടം കൊണ്ട് കരയുന്ന ഒരാളായിരിക്കാം. നിങ്ങൾക്ക് വേണ്ടി ഈ പ്രഭാതത്തിൽ അല്ലെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. ഒരുപക്ഷെ മാരകമായ ഏതെങ്കിലും ഒരു രോഗപീഠയാൽ വേദനിക്കുകയോ ബുദ്ധിമുട്ടനുഭവിക്കുകയോ ചെയ്യുന്ന ഒരാളായിരിക്കാം. നിങ്ങളുടെ സൗഖ്യത്തിന് വേണ്ടിയും വിടുതലിനു വേണ്ടിയും ഈ സമയം പ്രാർത്ഥിക്കുന്നു. ഒരുപക്ഷെ വർഷങ്ങളായി മാറാ രോഗങ്ങളുമായി ജീവിതം മുന്നോട്ട് നയിക്കുന്ന ഒരാളായിരിക്കാം. കിടന്ന കിടപ്പിലുള്ള ഒരു രോഗിയായിരിക്കാം. നടക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളായിരിക്കാം. സാമ്പത്തിക പ്രതിസന്ധി മൂലം വല്ലാതെ വേദനിക്കുന്ന ഒരാളായിരിക്കാം. നിങ്ങളുടെ എല്ലാ വിഷയങ്ങൾക്കും വേണ്ടി ഈ സമയം പ്രാർത്ഥിക്കട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ നല്ല ഭാവിക്കായിട്ടായിരിക്കും നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനത്തിനായിട്ടായിരിക്കും നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. പുതിയൊരു ജോലിക്ക് ലഭിക്കണമെന്നാഗ്രഹിച്ചായിരിക്കും പ്രാർത്ഥിക്കുന്നത്. ഈ വിഷയങ്ങളെല്ലാം ദൈവകരങ്ങളിൽ ഈ സമയം കൊടുത്ത് ഒരു നിമിഷം ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വിവിധ ആവശ്യങ്ങളോടും നിയോഗങ്ങളോടും കൂടെ വചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ആ വചനത്തിന് തന്നെ തന്നെ സമർപ്പിക്കുന്ന എല്ലാവരെയും ദൈവകരങ്ങളിലേക്ക് കൊടുത്തേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തെ, ഈ സാഹചര്യത്തെ, ഈ ആവശ്യത്തെ അങ്ങയുടെ കരങ്ങളിൽ പൂർണ്ണമായും ഏൽപ്പിച്ചു തന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നാം ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരനുഗ്രഹിക്കപ്പെട്ട വിഷയം ഉൽപ്പത്തി പുസ്തകത്തിലെ ആറാം അധ്യായത്തിലെ എട്ടാമത്തെ വാക്യമാണ്. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം എട്ടാമത്തെ വാക്യം ഒരു വ്യക്തിയെക്കുറിച്ചാണ്. നോഹ കർത്താവിൻ്റെ പ്രീതിക്ക് പാത്രഭൂതനായി.
ദൈവത്തിൻ്റെ പ്രസാദം ഏറ്റുവാങ്ങുന്ന ഒരാളായി നോഹ മാറി. അതിൻ്റെ കാരണമായി പറഞ്ഞിരിക്കുന്ന വാക്കാണ് ഒൻപതാമത്തെ വാക്യം. നോഹ നീതിമാനായിരുന്നു, കറയറ്റ മനുഷ്യനായിരുന്നു, ദൈവത്തിൻ്റെ മാർഗത്തിൽ ജീവിച്ച ഒരാളായിരുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവവചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഞാനും നിങ്ങളും നിങ്ങളുടെ കുടുംബവും ദൈവത്തിൻ്റെ പ്രീതിക്ക്, ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് കാരണമായി തീരുന്ന സമയമാണിത്. പ്രാർത്ഥനയോടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളും മാറ്റുന്ന നിങ്ങളുടെ ജീവിതം ദൈവപ്രീതിക്ക് കാരണമായി വരും. അപ്പോൾ നമ്മൾ മറ്റൊരു കാര്യം ചിന്തിക്കും, അങ്ങനെ ഒരാൾ ഉണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ പ്രത്യേകത? ആ വ്യക്തിയിലൂടെയായിരിക്കും ആ ഭവനം നാളുകളിൽ അനുഗ്രഹിക്കപ്പെടുന്നതും രക്ഷപ്പെടുന്നതും. കാരണം ആറാം അധ്യായം അടുത്ത വാക്യം, പതിമൂന്നാമത്തെ വാക്യം, ദൈവം നോഹയോട് അരുളി ചെയ്തു. പതിനാലാമത്തെ വാക്യം, ഗോഫേർ മരം കൊണ്ട് നീ ഒരു പെട്ടകമുണ്ടാക്കണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നെല്ലാമുള്ള പദ്ധതി വെളിപ്പെടുത്തി കൊടുത്തത് ആർക്കേലുമല്ല, എവിടെയോ കിടന്ന ഒരാൾക്കല്ല, എങ്ങനെയും ജീവിച്ച ഒരാൾക്കല്ല, ദൈവത്തിൻ്റെ മാർഗത്തിൽ നടന്ന ദൈവപ്രീതിക്ക് കാരണമാകുന്ന ഒരു ജീവിതം നയിച്ച ആ വ്യക്തിയിലൂടെയാണ് നാളുകൾ നാളുകളിൽ അനുഗ്രഹമാകാനുള്ള ദൈവ പദ്ധതിയെ ദൈവം അറിയിച്ചത്. ഇനി തുടർന്ന് വായിക്കുമ്പോൾ ആ മനസ്സിലാകും, വലിയൊരു പ്രതിസന്ധിയും വെള്ളപ്പൊക്കവും മരണവും തകർച്ചയും വന്നപ്പോഴും ആ നോഹിൻ്റെ കുടുംബത്തെ ദൈവം അത്ഭുതകരമായി സംരക്ഷിക്കാൻ കാരണം അങ്ങനെ ഒരു മനുഷ്യൻ ആ ഭവനത്തിൽ ഉണ്ടായിരുന്നതാണ്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന, ദൈവത്തിൽ ആശ്രയിക്കുന്ന, ദൈവത്തിൻ്റെ മാർഗത്തിൽ നടക്കുന്ന ഒരാൾ ആ വീട്ടിൽ ഉണ്ടായിരുന്നതാണ് ആ വീട് ആ പ്രതിസന്ധിയുടെ സമയത്ത് സുരക്ഷിതമായിരിക്കാൻ കാരണം. ഒരുപക്ഷെ നമ്മുടെ വീടുകളിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ കൂടുതലായി നെഗറ്റീവ് പറയുന്നവരും വിശ്വാസത്തിനെതിര് നിൽക്കുന്നവരുമായിരിക്കാം നമ്മുടെ കൂടെയുള്ള പലരും. പക്ഷെ നിങ്ങളിൽ ഒരാൾ ഒരാളായിരിക്കാം പ്രാർത്ഥിക്കുന്നത്, വിശ്വസിക്കുന്നത്, ആശ്രയിക്കുന്നത്. നിങ്ങളിലൂടെയായിരിക്കും നാളുകളിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അനേകർ രക്ഷപ്പെടാൻ കാരണമാവുക. നിങ്ങളൊരിക്കലും മനസ്സും അടുത്ത് പുറകോട്ട് പോകരുത്. പ്രാർത്ഥിച്ചിട്ട് കിട്ടിയില്ലല്ലോ, പ്രാർത്ഥിച്ചിട്ട് നടന്നില്ലല്ലോ, ഞാൻ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചിട്ടും എനിക്കൊരു മാറ്റവും ഒരു അനുഗ്രഹവും കിട്ടിയില്ലല്ലോ. ഓരോന്നും ഓരോരുത്തരുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ ഓരോ സമയമാണ്.
ആ ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ളൊരു സമയത്ത് അത് നടക്കും. പ്രാർത്ഥനയിൽ ഏൽപ്പിച്ചൊരു കാര്യമാണോ, ഇന്നല്ലെങ്കിൽ നാളെ ആ കാര്യങ്ങൾ അനുഗ്രഹമായി ജീവിതത്തിൽ വരാതിരിക്കില്ല. നമ്മൾ ഓർത്തൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്. നോഹ എന്ന വ്യക്തി ദൈവത്തിൻ്റെ മാർഗത്തിൽ നടന്നു, പ്രാർത്ഥിച്ചു, ദൈവത്തിൻ്റെ പ്രീതിക്ക് കാരണമായി. ആ വ്യക്തിയിലൂടെയാണ് ആ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും അനുഗ്രഹിക്കപ്പെട്ടത്. വചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ ഭവനത്തിലെ ഒരേ ഒരാളായിരിക്കാം. നിങ്ങളിലൂടെയാണ് നാളുകളിൽ നിങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട്, നിങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓരോരുത്തരും ദൈവനാമത്തിൽ അനുഗ്രഹിക്കപ്പെടാൻ പോവുക. അതിനാൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, നോഹിനെ പോലെ ഈ ഭവനത്തിലായിരുന്നു കൊണ്ട്, ഈ ശുശ്രൂഷയിലായിരുന്നു കൊണ്ട് വചനം കേട്ട് ദൈവത്തിൻ്റെ മാർഗത്തിൽ നടക്കുന്നവരാണ് ഈ പ്രിയപ്പെട്ടവർ. അങ്ങയുടെ നാമത്തിൽ ഇവർക്ക് വേണ്ടി ഇവരെ അങ്ങയുടെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തെ അങ്ങയുടെ നാമത്തിൽ ഏൽപ്പിക്കുന്നു. നിങ്ങൾ ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യത്തിലും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ഇന്ന് ചെയ്യുന്ന കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണാൻ ഇടവരട്ടെ. ദൈവത്തിൻ്റെ അത്ഭുത സൗഖ്യം അനുഭവിക്കുന്ന സമയമുണ്ടാകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന സമയം ഇന്ന് വരെ പ്രാർത്ഥിച്ചിട്ട് ലഭിക്കാത്തൊരു കാര്യമായിരിക്കാം. അത് ഇന്നത്തെ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്കൊരു അനുഗ്രഹമാകും. ഇന്നത്തെ പ്രാർത്ഥന നിങ്ങൾക്കൊരു വിടുതലായി മാറും. ഇന്നൊരടയാളം കർത്താവ് നമ്മെ കാണിക്കും. ഈശോയുടെ നല്ല ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ വലിയ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ, നിങ്ങളുടെ ആവശ്യങ്ങളിൽ, നിങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളിൽ, നിങ്ങൾ ഞങ്ങളോട് വിളിച്ച് പ്രാർത്ഥന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രാർത്ഥനകൾക്കായി, നിങ്ങളുടെ കുടുംബത്തിനായി, നിങ്ങളുടെ തലമുറ, ജീവിത പങ്കാളി, മാതാപിതാക്കൾ, വരുമാനം, ആരോഗ്യം, എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നോഹിനെ പോലെ ഒരുപക്ഷെ നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങൾ ഒരാളായിരിക്കാം ഈ വചനം കേൾക്കുന്നതും അനേകരോട് ഈ വചനത്തെക്കുറിച്ച് പറയുന്നതും ഷെയർ ചെയ്യുന്നതും. അത് മതി നിങ്ങളുടെ ഭവനം നാളുകളിൽ അനുഗ്രഹിക്കപ്പെടാൻ. പ്രാർത്ഥനയിൽ നിൽക്കുന്ന നിങ്ങൾ ഒരാൾ മതി, ഒരാൾ മതി. ആ കുടുംബം നാളെ വിടുതലിന് കാരണമാകും. ദൈവത്തിൻ്റെ അനുഗ്രഹവും എല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. സമാധാനവും സന്തോഷവും തരട്ടെ. ദീർഘായുസ്സും നല്ല ആരോഗ്യവും ദൈവം തരട്ടെ. സന്തോഷമുള്ളൊരു കാലം ദൈവം ഒരുക്കി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നമ്മൾ മുടങ്ങാതെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്നു. നാളെയും അഞ്ചരയ്ക്ക് തന്നെ നമുക്ക് ഒരുമിച്ച് കാണാൻ സാധിക്കുന്നിടത്തോളം ആളുകൾക്ക് ഒരുമിച്ച് വരാം, പ്രാർത്ഥിക്കാം. ഓരോ വചനങ്ങളും ദൈവം നിങ്ങളെ വ്യക്തിപരമായി അനുഗ്രഹിക്കാൻ കാരണമാക്കും. അത് വിശ്വാസത്തിൽ ഏറ്റെടുക്കുന്നതനുസരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ആളെ നമ്മൾ ഒരുമിച്ച് കാണുന്നത് വരെ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ളം കയ്യിലെന്ന പോലെ സൂക്ഷിക്കട്ടെ. ആമേൻ.